ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പ്രകാരം നിർമ്മിച്ച പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് പതിനഞ്ചിലെ കണ്ണമ്പള്ളി ഭാഗം നൂറ്റി ഇരുപത്തിയൊന്നാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ കണ്ണമ്പള്ളി ഭാഗം നൂറ്റി ഇരുപത്തിയൊന്നാം നമ്പർ അംഗൻവാടിക്കായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പത്തിയൂർ ഡിവിഷൻ അംഗം കെ ജി സന്തോഷ് സ്വാഗതം പറഞ്ഞു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി എം പൂജാക്ഷി മുഖ്യപ്രഭാഷണം നടത്തി.
പത്തിയൂർ പഞ്ചായത്തിലാണ് അനുവദിച്ചിട്ടുള്ളത്. സന്തോഷോടെ സൂചിപ്പിച്ചു, പത്തിയൂർ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളും പത്തിയൂർ ഡിവിഷന്റെ ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വാർഡ് ഉൾക്കൊള്ളുന്ന പഞ്ചായത്ത് എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ഈ പഞ്ചായത്തിനാണ് നൽകിയിട്ടുള്ളത്. അതെല്ലാം സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുത്ത് അതിനെല്ലാം നേതൃത്വം കൊടുത്ത് സമയബന്ധിതമായി പൂർത്തീകരിച്ച ഡിവിഷൻ മെമ്പർ എൻ്റെ അടുത്ത സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീ കെ ജി സന്തോഷിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇവിടെ ഈ അംഗനവാടിയുടെ പ്രവർത്തനം ഒരു പ്രത്യേക സ്ഥലത്താണ് എന്ന് പറഞ്ഞു. അവിടെ അതിന് സ്ഥലം കണ്ടെത്തി ആ പ്രവ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇടപെട്ട ഇവിടുത്തെ പിന്നെ ഗ്രാമപഞ്ചായത്തിന്റെ ഭാരവാഹികൾ, പ്രത്യേകിച്ചും പഞ്ചായത്ത് മെമ്പർ, അദ്ദേഹം വളരെ കാര്യക്ഷമതയോടെ ആ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ രക്ഷകർത്താക്കൾ അടക്കം നമ്മുടെ അംഗനവാടി വർക്കർമാരും നമ്മുടെ I C D എസിന്റെ സംവിധാനവും എല്ലാം ഈ അംഗനവാടി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇടപെട്ടിട്ടുണ്ട്.
അതിലൊക്കെ പ്രാധാന്യം നമ്മുടെ ഈ രണ്ട് അംഗനവാടി, നാലാം വാർഡിലൊരു അംഗനവാടി, ഇപ്പം പതിനഞ്ചാം വാർഡിലൊരു അംഗനവാടി. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് സമർപ്പിച്ചത് നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പറായ ഏറെ പ്രിയങ്കരനായ നമ്മുടെ കെ ജി സന്തോഷ് അവറുകളാണ്. അത് ഞാൻ ഈ വേദിയിൽ അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ പഞ്ചായത്തിന്റെയും ഭരണസമിതിയുടെയും പേരിലാണ് നന്ദി രേഖപ്പെടുത്തുന്നത്. അദ്ദേഹം ഈ അംഗനവാടി മാത്രമല്ല കേട്ടോ, പത്തിയൂർ പഞ്ചായത്തിൽ കിട്ടുന്ന വിഹിതത്തിന്റെ കൂടുതൽ ഭാഗവും പത്തിയൂർ പഞ്ചായത്തിനാണ് തന്നിരിക്കുന്നത്. അതിപ്പോ എല്ലാ വാർഡിലും തന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല, എല്ലാ വാർഡിലും തരാൻ ഇല്ല, അങ്ങനെ എല്ലാ വാർഡിലും കൊടുക്കാനില്ല. എങ്കിലും പ്രധാനപ്പെട്ട ഇപ്പൊ അവിടെ കരിലക്കുളങ്ങരയിൽ നിന്ന് കിഴക്കോട്ടുള്ള റോഡ് മുപ്പത് ലക്ഷത്തിന് ജില്ലാ പഞ്ചായത്ത് എടുത്തിരിക്കുകയാണ്.
നമ്മുടെ ഗവൺമെന്റ് ലക്ഷ്യം വെച്ചിരിക്കുന്നത് തന്നെയാണ് ഇവിടെ പ്രാവർത്തികമാക്കിയത്, അല്ലേ? എല്ലാ കുട്ടികളും, പ്രത്യേകിച്ച് അങ്കണവാടി മുതൽ സീറോ ടു സിക്സ്, ഏതാണ്ട് ജന്മം മുതൽ, അമ്മയുടെ ഗർഭത്തിൽ ജനിക്കുമ്പോൾ മുതൽ ആറ് വയസ്സ് വരെ കുട്ടിക്കും അമ്മ മുലയൂട്ടുന്ന അമ്മയ്ക്കും ഗർഭിണിക്കും എല്ലാ പോഷകാഹാരങ്ങൾ കൊടുത്തുകൊണ്ട്, കൃത്യമായ അതായത് ആരോഗ്യ പരിശോധന നടത്തിക്കൊണ്ട്, കൃത്യമായ സമയത്ത് വേണ്ട പ്രതിരോധ കുത്തിവയ്പ്പ് കുത്തിവയ്പ്പുകൾ നടത്തിക്കൊണ്ട്, റഫറൻസുകൾ നടത്തിക്കൊണ്ട് ഒക്കെ സമഗ്രമായ രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന ഒരു കുഞ്ഞിന്റെ മാനസിക ശാരീരിക സാമൂഹ്യമായ ഡെവലപ്മെന്റ്, അതിൻ്റെ ഒരു വികാസം നടക്കുന്ന ഈ ഘട്ടത്തിൽ നല്ല കൃത്യമായിട്ട് ഗവൺമെന്റ് എല്ലാ പരിപാടികളും എല്ലാം നമുക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി കൊടുത്തുകൊണ്ട് പോകുമ്പോൾ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഇത് നമ്മുടെ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ഒരു കുട്ടി എനിക്ക് ബിർണാണി വേണമെന്ന് പറഞ്ഞപ്പോ നമ്മുടെ നിയമസഭയിൽ നമ്മുടെ kayamkulam ത്തിന്റെ എല്ലാവർക്കും പ്രിയങ്കരിയായിട്ടുള്ള അഭിമാന ഇത് മായിട്ടുള്ള ആ വ്യക്തിത്വം നമ്മുടെ പ്രതിഭ അവർകൾ നിയമസഭയിൽ ഉന്നയിച്ചതാണ് ആ ആ ഒരു വിഷയം ബിർണാണിയെ കുറിച്ച്. അപ്പോൾ തന്നെ നമ്മുടെ മന്ത്രി പ്രഖ്യാപിച്ചു, നമുക്ക് ഒരാഴ്ചയിൽ ഒരു ദിവസം നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങൾ കുട്ടികൾക്ക് ബിരിയാണി കൊടുക്കണം. മുട്ട ബിരിയാണിയോടുകൂടിയാണ് ഈ വർഷത്തെ പ്രവേശനോത്സവം ആരംഭിച്ചത് എന്നുള്ളത് വളരെ മഹനീയമായ കാര്യമാണ്.
മനു ചെല്ലപ്പൻ, സിദ്ധു മധുകുമാർ, എം ജയപ്രകാശ്, ജെ മായാലക്ഷ്മി, എസ് സനിൽകുമാർ, ബിന്ദു അശോകൻ, ബീന, ശോഭനകുമാരി, ശോഭന എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ ജയപ്രകാശ് നന്ദി പറഞ്ഞു. ചടങ്ങിൽ അംഗൻവാടിക്ക് സ്ഥലം വിട്ടു നൽകിയ ലാൽജി കുളിർമ, മുൻ അംഗൻവാടി അധ്യാപകരായ സുഭദ്ര, ശ്യാമള, കോൺട്രാക്ടർ സോമരാജൻ എന്നിവരെ ആദരിച്ചു. C D net news, Kayamkulam.